ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ട് നോമ്പ് പെരുന്നാളിന് കൊടിയേറി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളായ എട്ട് നോമ്പിന് ഞായറാഴ്ച കൊടിയേറി. ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയും കാലം ചെയ്ത പത്രോസ് മോർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലീത്തായുടെ മൂന്നാമത് ശ്രാദ്ധവും ആചരിച്ചു. തുടർന്ന് വികാരി ഫാദർ ബിജു മുങ്ങാംകുന്നിൽ പെരുന്നാൾ കൊടിയേറ്റം നടത്തി. സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് ദൈവമാതാവിന്റെ മധ്യസ്ഥത യാചിച്ചുള്ള എട്ടു നോമ്പാചരണം നടക്കുന്നത്. 8 ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പകൽ ധ്യാനയോഗം, വൈകിട്ട് സന്ധ്യാനമസ്കാരം, ഗാന ശുശ്രൂഷയും 43-ാമത് എട്ടുനോമ്പ് സുവിശേഷ മഹായോഗം, 5-ാം തീയതി രാത്രി മുട്ടുകുത്തൽ വഴിപാടും എന്നിവ നടക്കും. 7-ാം തീയതി രാത്രി 7-ന് പ്രസിദ്ധവും ഭക്തിനിർഭരവുമായ എട്ട് നോമ്പുറാസ, ദൈവമാതാവിന്റെ വിശുദ്ധ സൂനോറെ വണക്കം, അത്താഴസദ്യ എന്നിവ നടക്കും. സമാപന ദിവസം 8-ന് കുര്യാക്കോസ് മോർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത കുർബാന അർപ്പിക്കും. പ്രദക്ഷിണം, നേർച്ച സന്ധ്യ എന്നിവയോടെ പെരുന്നാൾ സമാപിക്കും. ശനിയാഴ്ച രാത്രി പെരുന്നാളിന് മുന്നോടിയായി ഒരുക്ക ധ്യാനവും നടത്തി. പെരുന്നാളിന് വികാരി ഫാദർ ബിജു മുങ്ങാംകുന്നിൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരുടെ നേതൃത്വത്തിലുള്ള 51 അംഗ കമ്മിറ്റി നേതൃത്വം നൽകും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.